എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ, പഴുത്ത മാങ്ങ കൊണ്ട് ഒരു ചെറിയൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതായത് mango pancake, മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു മധുരമുള്ള പലഹാരം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് സാമാന്യ വലിപ്പമുള്ള ഒരു മാങ്ങ. അപ്പോൾ അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പരിപാടി ഈ മാങ്ങ അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇത് മിക്സിയിലേക്ക് ചേർത്ത് അരയ്ക്കണം. കൂട്ടത്തിൽ പഞ്ചസാര ചേർക്കണം. അപ്പോൾ അതിന് ഇതിനാവശ്യമുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. മധുരം അങ്ങനെ ഓവറായിട്ട് പാൻ കേക്കിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. പിന്നെ ഈ മാങ്ങയും കൂടെ ചേർത്തിട്ട് അരച്ചു കൊണ്ടുവരാം. ഇപ്പം നമ്മൾ മാങ്ങയും ആ പഞ്ചസാരയും കൂടെ അരച്ച് നല്ല പേസ്റ്റ് പോലെയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മളിത് veg pancake ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ പാൻ കേക്ക്സിൽ എഗ്ഗ് യൂസ് ചെയ്യും. ഇപ്പം നമ്മളത് എഗ്ഗ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം ചേർക്കുന്നത് നമ്മുടെ ആട്ടപ്പൊടിയാണ്. ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുഴുക്കനെയുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ maida യാണ് ചേർക്കുന്നത്. maida ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. നുള്ളുപ്പ്, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തേന് ചേർക്കുന്നുണ്ട്. നമ്മൾ തേന് കുറച്ച് ചേർത്തു. പിന്നെ ചേർക്കുന്നത് ഇതാണ് നമ്മുടെ baking powder. അത് ഒരു നുള്ള്, ഇത്രയ്ക്ക് കാൽ ടീസ്പൂണൊക്കെ ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് നമ്മളെല്ലാം കണ്ടോ നന്നായി പേസ്റ്റ് പോലെ ആക്കി കഴിഞ്ഞു. ഇനി ഇതുപോലെ ദോശേൻ്റെ പരുവത്തിലേക്ക് വരണമല്ലോ, പാൻ കേക്ക് അല്ലേ. അപ്പോൾ അതിന് ഒഴിക്കാൻ പാകത്തിന് നമ്മളിപ്പോൾ വെള്ളത്തിന് പകരം ഒഴിക്കുന്നത് പാലാണ്. പാല് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ലൊരു കട്ടിയുള്ള ഒരു ദോശേൻ്റെയും ഇഡ്ഡലീൻ്റെയും ഒക്കെ ആ ഒരു പാകത്തിന് കിട്ടണത്, എന്നാലേ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് നന്നായി ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അത് നമ്മളെ ഈ ഇതുണ്ടോ, ഈ മിക്സ് നന്നായിട്ട് പാലൊഴിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. നന്നായിട്ട് കട്ടയില്ലാതെ ഒരു നമ്മുടെ ഒരു ഇഡ്ഡലീൻ്റെയൊക്കെ പാകത്തിനുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതായിട്ട് ആ ബാറ്റർ മാറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല ഒരു ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യാദ്യം, വളരെ കുറച്ച് നെയ്യാദ്യം ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ഇതാക്കി കൊടുക്കുക, എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല ചൂടായി വരുന്നുണ്ട്. ഇനി ഇതെല്ലാം ഈ പാൻ കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് അടിവശം കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ തവിയേ ഞാൻ ഒഴിക്കുന്നുള്ളൂ കേട്ടോ.
ഒഴിച്ചു കൊടുത്തു. കുറച്ച് നെയ്യ് വേണമെങ്കിൽ നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അടച്ച് വെക്കണം. സിമ്മിൽ തന്നെ ഇട്ടേക്കണം. ഒന്ന് ആ അടിവശം വെന്തിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മളെ പാൻകേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പാൻകേക്ക് മറിച്ചിട്ടു. എന്നിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ അധികം സമയം വേണ്ട, കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് അതുവരെ ഒന്ന് അടച്ച് വെച്ചേക്കാം. കണ്ടോ, നമ്മളെ പാൻ കേക്കൊക്കെ ആയി നല്ല സോഫ്റ്റാട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പം ഇങ്ങനെ അങ്ങോട്ടിട്ടാം. ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്ത് തൂകി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം.
ദേ നമ്മളെ പാൻ കേക്ക്സ് ഒക്കെ റെഡി ആയിട്ടോ. ആ കൂട്ടുന്ന ഒരു അഞ്ച് പാൻ കേക്ക്സ് ആണ് കിട്ടിയത്. സാധാരണ പാൻ കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ ബട്ടർ യൂസ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തത് നെയ്യായത് നമ്മളെ മാങ്ങയല്ലേ ഇതിൽ ആഡ് ചെയ്തത്. അപ്പം മാങ്ങയും നെയ്യുമായിട്ട് നല്ലൊരു കോമ്പിനേഷൻ വരുന്നുള്ളതുകൊണ്ടാണ് നെയ്യ് യൂസ് ചെയ്തത്. വളരെ ടേസ്റ്റിയായ ഒരു അപ്പാണ്, വളരെ സോഫ്റ്റാണ്. നമ്മൾ തിരിച്ചും മറിച്ചിടുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, പൊട്ടാതെ ശ്രദ്ധിക്കണം. നല്ല ഫ്ലഫി ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു അപ്പാണ്. എഗ്ഗ് യൂസ് ചെയ്തില്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊരു കുറവുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ പഴുത്ത മാങ്ങ കൊണ്ട് ഒരു ഈ പാൻ കേക്ക് ഉണ്ടാക്കി നോക്കൂ, mango pancake. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care, bye.